ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും എൻ്റെ ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് ഞാനൊരു അടിപൊളി സാമ്പാറാണ് ഉണ്ടാക്കാൻ പോകുന്നത്. നമ്മുടെ നമ്മളൊക്കെ ചിന്തിക്കും സാമ്പാറിനൊക്കെ ഒരുപാട് കഷ്ണങ്ങളൊക്കെ വേണം, എങ്കിലേ അത് ടേസ്റ്റ് ആവുമെന്നുള്ളത്. വളരെ കുറച്ച് കഷ്ണങ്ങൾ, നമുക്ക് വീട്ടിലുള്ള കഷ്ണങ്ങൾ കൊണ്ട് സ്വാദിഷ്ടമായിട്ട് എങ്ങനെ സാമ്പാർ ഉണ്ടാക്കാം എന്നുള്ളതാണ് ഞാനിന്ന് കാണിക്കുന്നത്. അത് ന്യൂ കമേഴ്സിനൊക്കെ നന്നായിട്ട് ഉപകാരം ചെയ്യുമെന്ന് വിചാരിക്കുന്നു. ഇപ്പോൾ നമ്മൾ കുറച്ച് സാധനങ്ങളേ ഉള്ളൂ പച്ചക്കറി. ഇതിപ്പോൾ ഞാൻ വെള്ളരിക്ക എടുത്തു, കുമ്പളങ്ങ എടുത്തിട്ടുണ്ട്, ക്യാരറ്റ്, ഒരു പൊട്ടറ്റോ, ചെറിയ ഉള്ളിയും സവാളയും കൂടെ അരിഞ്ഞതാണ്, പിന്നെ തക്കാളി. നമ്മളിവിടെ പരിപ്പ് വേവിച്ച് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് വേണ്ടുന്നത് പച്ചമുളകാണ്. ഇപ്പം നമ്മൾ പച്ചമുളക് എടുക്കുമ്പോൾ എപ്പോഴും അറ്റം പിളർന്ന് മാത്രം ഇടുക. കാരണം കുട്ടികൾക്കൊക്കെ കൊടുക്കുമ്പോൾ എടുത്ത് മാറ്റാൻ എളുപ്പമുണ്ട്, അധികം അങ്ങ് വെന്തുടഞ്ഞ് പോകത്തില്ല. അപ്പം നമ്മളിതെല്ലാം കൂടി ഇനി പരിപ്പ് വെന്ത പാത്രത്തിലോട്ട് തന്നെ നമ്മളിത് ചേരുവകളെല്ലാം ഇട്ട് കൊടുക്കുകയാണ്. ആദ്യമേ തന്നെ കുമ്പളങ്ങയൊക്കെ ഇടാം. നമുക്കിതിന് അധികം വെള്ളം ചേർക്കണ്ട, കുമ്പളങ്ങയായാലും വെള്ളരിക്കയായാലും എല്ലാം ജലാംശം ഉള്ളതാണ്. അപ്പോൾ ഇതൊന്ന് ജസ്റ്റ് വെന്താൽ മാത്രം മതി.
ഇപ്പോൾ തേങ്ങയ്ക്കും വെളിച്ചെണ്ണയ്ക്കും നല്ല വിലയാണുള്ളത്. അപ്പം നമ്മൾ ചെയ്യേണ്ടത്, മാനേജ് ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ചാൽ അതിൻ്റെ ഉപയോഗങ്ങൾ കുറയ്ക്കുക. എന്നാലും സ്വാദിഷ്ടമായിട്ടുള്ള വിഭവങ്ങൾ ഇവ കുറച്ചുകൊണ്ട് നമുക്ക് ഉണ്ടാക്കാൻ പറ്റും. അപ്പം നമ്മുടെ ഏത് വില കൂടിയാലും നമുക്ക് എങ്ങനെ തരണം ചെയ്യണമെന്നുള്ളൊരു പാഠമാവും.
പാചകം ഒരു കലയാണെന്ന് ഞാൻ എപ്പോഴും പറയുന്നുണ്ട്. നമുക്ക് ചെയ്യാവുന്ന മനസ്സോടെ ചെയ്താൽ ഇത് വളരെ ഈസിയും രസകരവുമാണ്. നമുക്ക് സ്വാദിഷ്ടമായിട്ട് എന്തും ചെയ്യാൻ ഒരു പാടുമില്ല, മനസ്സ് മാത്രം ഉണ്ടായാൽ മതി. ഉണ്ടല്ലേ? അപ്പോൾ ഇത്രയും ചേരുവയുണ്ട്. ഇതിനിപ്പം വെന്ത് വരുമ്പം നന്നായിട്ട് അവിഞ്ഞ് വരും. അപ്പം ഇന്ന് നമുക്ക് ഞാൻ വറ്റിലുണ്ടാക്കി വെച്ചിട്ടുണ്ട്. കോവയ്ക്ക വറ്റിലുമുണ്ട്, പാവയ്ക്ക വറ്റിലുമുണ്ട്. അപ്പോൾ ഞാനിത് കോവയ്ക്കയൊക്കെ ഒരുപാട് പിടിച്ച സമയത്ത് ഉണക്കി വെച്ച ഒരു വീഡിയോ ഞാൻ ഇട്ടിട്ടുണ്ട് നേരത്തെ. അപ്പോൾ അത് എല്ലാവർക്കും ഒന്നും അറിയത്തില്ല കോവയ്ക്ക ഉണക്കി വെച്ചാൽ നല്ലതാവുമോ എന്നുള്ളത്. അപ്പം അത് കണ്ടില്ലേ, ഞാൻ പപ്പടം കാച്ചിയപ്പം വറുത്തതാണ്, നല്ല ക്രിപ്സിയായിട്ട് കിട്ടിയിട്ടുണ്ട്, നല്ല ടേസ്റ്റാണ്. അപ്പോൾ ഒരുപാട് കോവയ്ക്കയൊക്കെ പിടിക്കുമ്പോൾ ഇങ്ങനെ ഉണക്കി വെച്ചിരുന്നാൽ നമുക്ക് കോവയ്ക്ക ഇല്ലാത്ത സമയത്ത് വറുത്ത് തിന്നാം. പിന്നെ ചോറ് വെന്തിട്ടുണ്ട്, ജീരവെള്ളം തിളച്ചിട്ടുണ്ട്. നമുക്കിനി സാമ്പാറൂടെ വെക്കുക. ഇന്ന് പിന്നെ ഞാൻ കാബേജാണ് എടുത്തേക്കുന്നത്.
കാബേജ് തോരനാണ്. അപ്പം നമുക്കത് തയ്യാറാക്കാം. നമ്മുടെ സാമ്പാറിൻ്റെ കഷ്ണമെല്ലാം വെന്തിട്ടുണ്ട് നല്ല വൃത്തിയായിട്ട്. നമുക്കിനി ഇത് ഇതിന് വേണ്ടുന്ന മസാലകൾ ചേർക്കാം. വെളിച്ചെണ്ണയ്ക്ക് വില കൂടി സമയത്ത് നമ്മൾ ചെയ് കുറേ കാര്യങ്ങൾ യുക്തിപൂർവ്വമായിട്ട് ചിന്തിക്കുക. അപ്പോൾ നമ്മൾ വെളിച്ചെണ്ണ കടുവ ഇന്നൊരു ദിവസത്തേക്ക് എത്ര കൂട്ടാനുണ്ടോ അതിനെത്ര കടുവറക്കണമെന്നുള്ള തീരുമാനം എടുത്തിട്ട് ഒന്നിച്ച് കടുവറക്കുക. എന്നിട്ട് കുറേശ്ശെ കോരി ഒഴിക്കുക. അപ്പോൾ നമുക്ക് വെളിച്ചെണ്ണ കുറച്ച് ലാഭിക്കാൻ നോക്കും. ഞാനിവിടെ മൂന്ന് കൂട്ടത്തിനുള്ള കടുകാണ് ഇടുന്നത്. അപ്പോൾ അത് ഉള്ളി ഇട്ട് കൊടുക്കാം. അപ്പോൾ നമ്മുടെ സ്വാദിഷ്ടമായിട്ടുള്ള സാമ്പാർ കണ്ടില്ലേ? ആ അടിപൊളി സാമ്പാർ റെഡിയായിട്ടുണ്ട്. ഇനി നമുക്ക് കടുകൊന്ന് താളിക്കാം. അപ്പോൾ നമ്മൾ സാമ്പാറിനുള്ള കടുക് എടുത്തിട്ടുണ്ട്. ഇനി തോരനുണ്ട്. അപ്പം എല്ലാവർക്കും എൻ്റെ സാമ്പാറിൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിചാരിക്കുന്നു. ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരാരെങ്കിലും ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ ഹൈപ്പ് എന്നുള്ളൊരു ഓപ്ഷനൂടെ എനേബിൾ ആക്കുക. അത് വ്യൂവേഴ്സിനുള്ളതാണ്. നെക്സ്റ്റ് ഒരു വെറൈറ്റി ആയിട്ട് അടുത്ത വീഡിയോയിൽ കാണാം. ഇത് ദോശയുടെ കൂടെ ചപ്പാത്തിയുടെ കൂടെ എന്തിൻ്റെ കൂടെ വേണമെങ്കിലും നമുക്ക് കഴിക്കാം. വെറുതെ കോരി കുടിക്കാനും നല്ലൊരു സാമ്പാറാണ്. അപ്പോൾ ശുഭദിനം ആശംസിച്ചുകൊണ്ട് ബൈ ബൈ.